മഴമാമനെ എനിക്ക് ഇഷ്ടമല്ലെങ്കിലും മഴയെ നോക്കി നിൽക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സൂര്യനോടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. പണ്ടത്തെ കഥയിലെ ശകുന്തളയുടെ കാലിൽ മുള്ള് കൊണ്ടതുപോലെ ദേണ്ട എന്റെ കാലിലും കൊണ്ട് ഒരു മുള്ള്. അപ്പം നമ്മുടെ രാമനാഥനാണ് എടുക്കുന്നത്. വേദന കാരണം ഞാൻ എടുക്കാൻ സമ്മതിച്ചില്ല. മുള്ള് കാലിൽ തന്നെ ഉണ്ട് കേട്ടോ. മുള്ളെടുത്ത് പോകാൻ നേരത്ത് ദുഷ്യന്തൻ ശകുന്തളയ്ക്ക് സ്വർണ്ണ മോതിരം കൊടുത്തിരുന്നു. പക്ഷേ രാമനാഥൻ എനിക്കൊന്നും തന്നില്ല. സ്വർണ്ണത്തിന് വില കൂടുതലാണ്. കാലം മാറിയില്ലേ. ഞാൻ വിചാരിച്ച് ടൊമാറ്റോ ഫ്രൈയും ചപ്പാത്തിയും രാമനാഥന് ഞാൻ കൊടുക്കാവുന്ന. അങ്ങനെ ടൊമാറ്റോ ഫ്രൈ ചെയ്യുവാണ്. കടുക് പൊട്ടിച്ച് പച്ചമുളക് ഇട്ടു. പിന്നെ സവാള അങ്ങോട്ട് നിരത്തിയിട്ടു. അതിന്റെ മേളിൽ ഉപ്പ്, മുളക് പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല പൊടി എല്ലാം കൂടെ വിതറി അങ്ങോട്ട് ഇട്ടിട്ട് അതിന്റെ മേളിൽ ടൊമാറ്റോ റൗണ്ടിൽ അരിഞ്ഞിട്ട് നല്ലപോലെ അലങ്കരിച്ച് അങ്ങോട്ട് അടച്ചങ്ങോട്ട് വെച്ച് വേവിച്ചാൽ കുറേ കഴിയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ടൊമാറ്റോ ഫ്രൈ എളുപ്പമാണ്. ചപ്പാത്തിയുടെ എളുപ്പത്തിന് കഴിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. രാത്രിയിലായതുകൊണ്ട് മുളക് പൊടി മസാലപ്പൊടിയൊക്കെ കുറച്ചേ ഇട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യമേ ഞാൻ തന്നെ ഒരു ചപ്പാത്തിയും ടൊമാറ്റോ ഫ്രൈയും മുക്കി അങ്ങോട്ട് കഴിച്ചു. അപ്പോഴാണ് നമ്മുടെ തേജു കടയിൽ നിന്ന് വന്നത്. ആവി പിടിക്കാൻ ഇച്ചിരി വെള്ളം വെക്കാമോ എന്ന് വെച്ചാൽ അങ്ങനെ വെള്ളം തിളപ്പിക്കാൻ വെച്ച് കുറേ പച്ചക്കറി വാങ്ങിച്ചു. മഴയായതുകൊണ്ട് അയ്യത്ത് ഇറങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കടയിൽ നിന്ന് വാങ്ങിച്ച് തേങ്ങയും പച്ചമുളകും പിന്നെ നമ്മുടെ പടവലങ്ങ, ബീട്രൂട്ട്, ക്യാരറ്റ്, ചെറിയ ഉള്ളി, പിന്നെ പച്ചച്ചീങ്ങ പഴവും കൂടെ വാങ്ങിച്ചു കേട്ടോ.